നമ്മൾ ഇന്ന് പോകുന്നത് സൗദി കോസ്വേ കാണാനായിട്ടാണ്. അപ്പോൾ ആ പോകുന്ന വഴിയുള്ള കാഴ്ചകളും കൂടെ നമുക്കൊന്ന് കാണാം. അത് കഴിഞ്ഞ് ഇപ്പം ഈ ഭാഗമെന്ന് പറയുന്നത് പിന്നെ രണ്ടു വശവും പന കൊണ്ട് പന നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയാട്ടോ. ഹൈവേയുടെ ഇരുവശങ്ങളിലുമാണ് ഈ ബിൽഡിങ്ങുകളും ഒക്കെ കാണുന്നത്. ഇതൊക്കെ വീടുകളാണ്.
ഇത് കോസ്വേ ആണ്. ഇവിടെ ഹൈവേയുടെ രണ്ട് ഭാഗത്തും കടലിൽ ഭയങ്കര ഡീപ്പായിട്ടുള്ള ഭാഗമാണ്, ഭയങ്കര ആഴമുള്ള ഭാഗമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത്, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.